VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ മെമ്പർ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലുള്ള വിവിധ വാർഡുകളിലും ഒക്കെയുള്ള വിവിധ പ്രൊജക്റ്റുകളും വിവിധ പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്ത്, അതുപോലെ ഗ്രൂപ്പ് തിരിഞ്ഞ് കാര്യങ്ങൾ ചർച്ച ചെയ്ത്, ചർച്ചയിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നത് ഇനി നമുക്ക് പ്രൊജക്റ്റ് ആക്കുകയും പ്രൊജക്റ്റുകൾ വെച്ച് അത് നടപ്പിലാക്കുകയും ഏത് സമയം വരെയാണോ എന്നറിയില്ല. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ ഈ പ്രാവശ്യം ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പെരുമാറ്റച്ചട്ടമാണ്. ഒരു പെരുമാറ്റച്ചട്ടം തീരുന്നതിന് മുമ്പ് മറ്റൊരു പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് നമ്മുടെ കേന്ദ്രത്തിലേക്കുള്ള ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പും അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ളതും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രവർത്തന സമയപരിധിയിൽ ഒരുപാട് സമയം നമ്മളത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനൊന്നിപ്പം ആരെയും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇതൊക്കെ ഇതിന്റെ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണല്ലോ പോകേണ്ടത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെസി ഇ ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത നന്നാട്ടുപുറത്ത്, കെ ശിവശങ്കരൻ, സുലൈഖ ടി, ബ്ലോക്ക് മെമ്പർമാരായ K C Kunhimuhammad, N A Mubarak, Sunil Kumar, Muhammad Ashraf, advocate T Raveendran, Ranjima teacher, BDO Shri Y P Muhammad Ashraf, plan coordinator Saju Gopinath എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.